മലയാളികളുടെ സ്വകാര്യ അഹങ്കാരവും യുവാക്കളുടെ ഹരവുമായ ഉണ്ണിമുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി വിജയഗാഥ തുടരുന്നു. കിളിപോയി, കോഹിനൂർ എന്നീ സിനിമകൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയിരിക്കുന്ന ചിത്രമാണിത്. ഉണ്ണിമുകുന്ദൻ എന്ന നടന്റെ അഭിനവ മികവ് നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ കഴിയും. വേറിട്ട തലങ്ങളിലൂടെയുള്ള നടന്റെ അഭിനവ പാടവം കൂടിയാണ് ഈ സിനിമ വിളിച്ചോതുന്നത്. ബുക്ക് my ഷോയിൽ 9.6 റേറ്റിംഗുമായി ട്രെൻഡിംഗ് നമ്പർ 1-ലേക്ക് ചിത്രം കുതിക്കുകയാണ്. കുടുംബ പ്രേക്ഷകരിൽ നിന്നുൾപ്പെടെ ഗംഭീര വരവേൽപ്പാണ് ഗെറ്റ് സെറ്റ് ബേബിക്ക് ലഭിച്ചത്. അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിൽ വന്ന നല്ലൊരു മെഡിക്കൽ ഫാമിലി ഡ്രാമയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കിളിപോയി, കോഹിനൂർ സിനിമകൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയിരിക്കുന്ന ചിത്രം total family fun feel good വിരുന്നാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു പെർഫെക്റ്റ് മാജിക്കൽ കോംബോ ആണ് ഫിലിം മുഴുവനും. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞു നിർമ്മിച്ച ഫിലിം കൂടിയാണിതെന്ന് പറയാം. ചോക്ലേറ്റ് ഫിലിമിലെ പൃഥ്വിരാജിന്റെ തകർപ്പൻ കോളേജ് സീൻസ് കണ്ട് ഏതൊരാളുടെയും മനസ്സിലും ആ ത്രിൽ ഒന്നറിയണം എന്ന ചിന്തയുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ഗെറ്റ് സെറ്റ് ബേബിയുടെ കഥാപശ്ചാത്തലവും അങ്ങനെ ഒന്ന് തന്നെയാണെന്ന് പറയാം. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗൈനോക്കോളജി പഠിക്കാനെത്തുന്ന ഏക ആൺതരിയിൽ നിന്നുമാണ് കഥ പുരോഗമിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി അയാൾ നഗരത്തിലെ ശ്രദ്ധേയനായ മെയിൻ ഗൈനക്കോളജിസ്റ്റായി മാറുന്നതും IVF സ്പെഷ്യലിസ്റ്റായുള്ള അയാളുടെ വളർച്ചയും അതിനിടയിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും എല്ലാം ചിത്രത്തിൽ വളരെ മനോഹരമായി ഉണ്ണി മുകുന്ദൻ എന്ന നടൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ചെത്തിയിരിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. ഡോക്ടർ അർജുൻ എന്ന കഥാപാത്രമായി ഉണ്ണിയും സ്വാതി എന്ന ക്ലൗഡ് കിച്ചൺ നടത്തുന്ന യുവതിയായി നിഖിലയും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നർമ്മവും കളിച്ചിരിയും എല്ലാം ചേർന്നൊരു അന്തരീക്ഷത്തിലാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അലക്സ് ജെ പുളിക്കലിന്റെ ഛായാഗ്രഹണവും സിനിമയുടെ കഥാഗതിക്ക് തികച്ചും യോജിച്ചതാണ്. അർജു ബെന്നിന്റെ തകർപ്പൻ എഡിറ്റിംഗും സിനിമയുടെ ടോട്ടൽ പേസിന് ചേർന്നതാണ്. സാം CS ഒരുക്കിയിരിക്കുന്ന പശ്ചാത്തല സംഗീതവും പാട്ടുകളും പ്രേക്ഷകരെ വേറൊരു തലത്തിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ള ഒന്നാണ്. സ്കന്ദ സിനിമാസിന്റെയും കിങ്സ്മെൻ പ്രൊഡക്ഷൻസിന്റെയും ബാനറിൽ സജീവ് സോമൻ, സുനിൽ ജെയിൻ, പ്രക്ഷാലി ജെയിൻ എന്നിവരാണ് ഗെറ്റ് സെറ്റ് ബേബി നിർമ്മിച്ചിരിക്കുന്നത്.